എൺപത്. ആ, നിങ്ങൾ ട്രെയിനർമാർ വീരാൻകുട്ടി സാഹിബ് ഇതിലുണ്ട്. ഏ പിന്നെ എത്ര മാസമായി തുടങ്ങിയിട്ട്?
ഞങ്ങൾ തുടക്കം മുതൽക്കുണ്ട് ചുങ്കം യൂണിറ്റിന്റെ.
തുടക്കം എത്ര മാസം? മൊത്തം എത്ര മാസമായി?
നാല് അഞ്ച് നാല് മാസമായി, ആറ് മാസത്തോളമായി.
രണ്ടാളും ആറ് മാസം.
ആ ആ ആ
അപ്പോൾ എത്ര മാസം കൊണ്ട് ട്രെയിനിങ് നിങ്ങൾ ക്ലിയർ ആയത്? അത് ചോദിക്കും.
ട്രെയിനിങ് ഏകദേശം മൂന്ന് മാസമായിട്ട് ട്രെയിനിങ് ഉണ്ട്.
മൂന്ന് മാസം കൊണ്ട് ട്രെയി ട്രെയിനിങ് ചെയ്ത് ശരിയല്ലേ?
ഓ ഓ ഓ
അത് അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഏതായാലും വളരെ ഡെയിലി നിങ്ങൾ വരുന്നുണ്ടല്ലേ?
ഓ
നിങ്ങൾ പിന്നെ വേറെ എവിടെ പോകുന്നുണ്ടോ? ഈ രണ്ട് സ്ഥലത്തല്ലാതെ തൃശ്ശൂർ പോകുന്നുണ്ടോ?
ഇടയ്ക്കൊക്കെ മാറിപ്പോവും, ട്രെയിനേഴ്സ് അല്ലേ.
മാറിപ്പോവും. ഇന്നലെ വയനാട് പോയി.
വയനാട് പോയിനോ?
ആ,
ആ, അത് ശരി. വയനാട് പോയി. നിങ്ങളോ?
ഇടയ്ക്ക് മാറിപ്പോവും, വേറെ യൂണിറ്റിലൊക്കെ പോവും.
മാറി മാറി പോയി.
ഓ ഓ അതെ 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 അതെ
ട്രെയിനർമാരാകുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അത് എല്ലായിടത്തും നമ്മളിത് പ്രച- ഇതെന്താ, ഇതൊരു പ്രചരണം കൂടിയാണ് ഈ ഞാൻ ഈ പരിപാടി നടത്തുന്നത്, ഇത് വീഡിയോ നടത്തുന്നത് പ്രചരണം കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലായിടത്തും എത്തിക്കാം, സന്ദേശം എത്തിക്കാം.
അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വളരെ നല്ലൊരു ആവേശമായിട്ട് വരട്ടെ.
അതെ അതെ
അത് ഊർജ്ജസ്വലോട് മുന്നോട്ട് പോകാൻ എല്ലാവരും അതിന് തയ്യാറാണ്.
ഇൻഷാ അല്ലാ.
ആളുകളൊക്കെ കൂടി കൂടി വരുന്നുണ്ട്. ചിലപ്പോൾ ആൾ കുറയും, അത് വിഷയമാകരുത്. പത്താളായാലും അത് നിലനിർത്തി കൊണ്ടുപോകണമെന്ന് എൻ്റെ അഭിപ്രായം.
അതെ അതെ
ഇൻഷാ അല്ലാ.
ഈ രണ്ടൊക്കെ ഉണ്ടാവും,
എന്തായാലും സലാം കുട്ടി സലാഹുദ്ദീൻ സാഹിബിൻ്റെ
ആ നമ്മളൊരു അജണ്ട അതാണ്.
രണ്ട് തലമുള്ള
അടുത്തേക്ക് കോയട്ട് സാഹിബിനെ കൊണ്ടുപോകണം.
ഇതിൽ ഒരിക്കലും പിന്നെ
പരിഹാരം
ഉണ്ടാവും ഇൻഷാ അല്ലാ.
ഒരിക്കലും ഇതിൽ നിന്ന് പിന്നെ നമ്മൾ പതറരുത്.
പിന്മാറില്ല, ഒരിക്കലും ഉണ്ടാവില്ലല്ലോ.
കാരണം ഇത് അതിൻ്റെ ഇതങ്ങനെയാണ്.
അതെ അതെ
ഞാൻ പിന്നെ മഴക്കാലത്ത് ലേശം ഒരു ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതിനുള്ള സൗകര്യത്തോടു കൂടി ഏ
അതിനൊക്കെ പരിഹാരം അന്നേരം ഉണ്ടാവും, അതിന് പരിഹാരം
ഇൻഷാ അല്ലാ. അതിന് പരിഹാരം ഉണ്ടാവും.
അതിന് പരിഹാരം അന്നേരം ഉണ്ടാവും.
അന്നേരം ഉണ്ടാവും.
അപ്പോൾ നമുക്കിതൊരു വിഷയമാക്കണ്ട.
എല്ലാം
ഇൻഷാ അല്ലാ.
ഏതായാലും വളരെ ഏഹ്, ഉഷാറായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ
ആ
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആ ആ പിന്നെ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു.
അതെ അതെ
എല്ലാ പ്രതീക്ഷകളും നമ്മൾ. നിങ്ങൾക്ക് ഇനി വേറെ പ്രത്യേകിച്ചും പറഞ്ഞില്ല.
എന്നോട് എന്നോട് എനിക്കൊന്ന്
ഓക്കെ.
ആ, വീരാൻകുട്ടി.
പറയാനുള്ളത്, സലാഹുദ്ദീൻ സാറ് വരുന്ന ദിവസം അന്നെ ഞാൻ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോകും കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അറിയിക്കാം.
കൊണ്ടുപോയി.
ആയിക്കോട്ടെ.
അന്നെ ബേപ്പൂരിക്ക് എന്നെ വിളിച്ചപ്പോൾ വന്ന് കാരണം പെണ്ണുങ്ങളെ അച്ചട്ടാക്കിയ.
നിങ്ങളെ ആ അന്ന് ഈ വീട്ടിൽ എനിക്ക് വരാൻ പറ്റിയില്ല.
ആ, ഇൻഷാ അല്ലാ.
അതിനത് പ്രയാ അതുകൊണ്ട് എന്നാൽ ശരി, കാണാം.
അടുത്ത. ഓക്കെ, അസ്സലാമു അലൈക്കും.
ശരി ശരി.